ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഒരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ കാണിച്ചു തരുന്ന വർക്കൗട്ട് എന്ന് പറയുന്നത് സ്ത്രീകൾക്കും അതേ കണക്ക് പ്രായമായിട്ടുള്ള ആൾക്കാർക്കും വീട്ടിൽ ഇരുന്നു കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കുറച്ച് സിമ്പിൾ വർക്കൗട്ടുകളാണ്. നിങ്ങളുടെ ഫുൾ ബോഡിയെയും നല്ല രീതിയിൽ ആക്ടിവേഷൻ ആക്കാൻ സഹായിക്കുന്ന വർക്കൗട്ടുകളാണ്. അപ്പോൾ നിങ്ങൾ ഈ വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പായിട്ട് നിങ്ങൾക്ക് ഇതേ കണക്ക് നിങ്ങൾക്ക് വാമപ്പ് ചെയ്യാം. ഓക്കെ, നിങ്ങൾ ഈ വാമപ്പ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ 25 റപ്സാണ് ചെയ്യേണ്ടത്. 25 റപ്സ് നിങ്ങൾ ഇതേ കണക്ക് നിങ്ങൾ വാമപ്പ് ചെയ്യുക ഒരു ചെയറിലിരുന്നിട്ട്. ഓക്കെ, നമ്മൾ ഈ റണ്ണിങ് ഒക്കെ ചെയ്യുന്ന ആ ഒരു മെത്തേഡിലായിരിക്കണം നമ്മളത് ചെയ്യുന്നത്. ഓക്കെ, ഇത് ഞാൻ പറഞ്ഞല്ലോ, പ്രായമുള്ളവർക്കും സ്ത്രീകൾക്കും വേണ്ടിയിട്ടുള്ള വർക്കൗട്ടുകളാണ്. നിങ്ങളുടെ ഫുൾ ബോഡിയും നല്ല രീതിയിൽ ആക്ടിവേഷൻ ആക്കാൻ സഹായിക്കുന്ന വർക്കൗട്ടാണ്. സിമ്പിൾ വർക്കൗട്ടുകളാണ്. ഇതേപോലെ നിങ്ങൾ ഫസ്റ്റ് നിങ്ങൾ ഒരു കുറച്ച് നേരം നിങ്ങൾ വാമപ്പ് ചെയ്യുക. നിങ്ങൾ ഒരു 25 പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഇതേ കണക്ക് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, നല്ല ഒരു വാമപ്പാണ്. നമ്മുടെ ഫുൾ ബോഡിയെയും ഒന്ന് ആക്ടിവേഷൻ ആക്കും വർക്കൗട്ടിന് മുമ്പായിട്ട്. കമോൺ, ഇതേ കണക്ക് ചെയ്യുക. അതിനുശേഷം നമുക്ക് വർക്കൗട്ട് ആരംഭിക്കാം. ആദ്യം നിങ്ങൾ ഒരു കസേരയിൽ സ്റ്റഡിയായിട്ട് സ്ട്രൈറ്റായിട്ട് ഇതേ കണക്ക് ഇരുന്നിട്ട് കൈകൾ ഇതേ കണക്ക് വെച്ചിട്ട് 1 2 3, come on, 4 5 6 7, നല്ലോണം ട്വിസ്റ്റ് ചെയ്യണം. 8 9 10. നിങ്ങൾ ഇതേ കണക്ക് നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 22 റപ്സെങ്കിലും നിങ്ങൾ കുറഞ്ഞത് ചെയ്യണം ഇതേ കണക്ക്. ഓക്കെ, 22 പ്രാവശ്യം നിങ്ങൾ ചെയ്യണം. നിങ്ങൾ ഈ വർക്കൗട്ടുകളെല്ലാം ഓരോ വർക്കൗട്ട് കഴിഞ്ഞിട്ടും നിങ്ങൾക്കൊരു 30 സെക്കൻഡോളം നിങ്ങൾക്ക് റെസ്റ്റ് എടുക്കാം. അതിനുശേഷം നിങ്ങൾക്ക് അടുത്ത വർക്കൗട്ട് ആരംഭിക്കാം. അപ്പം ഞാനിതിൻ്റെ ഒരു വർക്കൗട്ടിൻ്റെ ഒരു ഇത് മാത്രമാണ് ഞാൻ കാണിച്ചു തരുന്നത്. നിങ്ങൾ ഇതേ കണക്ക് നിങ്ങൾ 3 പ്രാവശ്യമാണ് ചെയ്യേണ്ടത്. ഓക്കെ, ഞാൻ ഒരു വർക്കൗട്ടിൻ്റെ ഒരു സെക്ഷനാണ് ഞാൻ കാണിച്ചു തരുന്നത്. അതേ കണക്ക് നിങ്ങൾ 3 സെക്ഷനാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അപ്പോൾ അടുത്ത വർക്കൗട്ടിലോട്ട് പോകാം. അടുത്ത വർക്കൗട്ട് കൈകൾ അതേ കണക്ക് വെക്കുക. അതിനുശേഷം 1 straight, 2 straight, 3, come on, 4 5 6 7 8 9 10 1 2. നിങ്ങളുടെ ആപ്സിനെ നല്ല രീതിയിൽ ആക്ടിവേഷൻ ആക്കാൻ സഹായിക്കും.
16, 17, 18, 19, 20. Okay, നിങ്ങൾക്ക് 22 പ്രാവശ്യം നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്യാം. നമുക്ക് അടുത്ത വർക്കൗട്ടിലോട്ട് പോകാം. അടുത്ത വർക്കൗട്ട് നിങ്ങൾ തറയിൽ സ്ട്രൈറ്റ് ആയിട്ടിരിക്കുക. അതിനുശേഷം നിങ്ങളുടെ മുട്ടുകൾ ഇതേപോലെ ഒന്ന് ബെൻഡ് ചെയ്യുക. ഓക്കെ, അതിനുശേഷം ഇതേ കണക്ക് നിങ്ങളുടെ ടോസിൽ നിങ്ങൾക്ക് തൊടാം. 2, 3, ഇതേ കണക്ക് 4, 5, കമോൺ, 6, നല്ല വർക്കൗട്ടാണ്. 7, 8, 9, 10, 1, 2, 3, 4, 5, 6, 7, 8, 9, 10. നിങ്ങൾ കറക്റ്റായിട്ട് എണ്ണിക്കൊണ്ട് തന്നെ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, 22 പ്രാവശ്യം ചെയ്തു. അതിനുശേഷം അടുത്ത വർക്കൗട്ട് നിങ്ങൾക്ക് ചെയറിൽ ഇതേ കണക്ക് വെച്ചതിന് കാല് ഇതേ കണക്ക് ബെൻഡ് ചെയ്യുക. നിങ്ങളുടെ കാലിൻ്റെ മുട്ടുകളൊക്കെ ബെൻഡ് ചെയ്ത് ഇതേപോലെ ആയതിനു ശേഷം നിങ്ങൾക്ക് ഇതേ കണക്ക് ട്രൈസെപ്സ് ഡിപ്സ് എന്നാണ് ഈ വർക്കൗട്ടിൻ്റെ പേര്. 3, 4, അനായാസം ചെയ്യാം. 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20. നമുക്ക് അടുത്ത വർക്കൗട്ടിലോട്ട് പോകാം. അടുത്ത വർക്കൗട്ട് നിങ്ങൾ ഇതേ കണക്ക് സ്ട്രൈറ്റ് ആയിട്ടിരിക്കുക. അതിനുശേഷം 1, 2, കാലും കൈയും ഒരേ കണക്ക്. 3, 4, come on, 5, 6, 7, 8, 9, 10, 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 1, 2. ഇത് കണക്ക് നിങ്ങൾ ചെയ്യുക. അതിനുശേഷം നിങ്ങൾ 30 സെക്കൻഡ് റെസ്റ്റ് എടുക്കുക. അതിനുശേഷം അടുത്ത വർക്കൗട്ടിലോട്ട് പോകാം. അടുത്ത വർക്കൗട്ട് കൈകൾ ഇതേ കണക്ക് വെക്കുക. അതിനുശേഷം സ്ട്രൈറ്റ് ആയിട്ടിരിക്കുക. 1 2 3 4 5 6. അപ്പം ഇതും കൂടെ ആകുമ്പം നിങ്ങളുടെ വർക്കൗട്ടിൻ്റെ ഒരു സെറ്റ് കംപ്ലീറ്റ് ആവും. ഇതേ കണക്ക് നിങ്ങൾ ആദ്യം തൊട്ട് വീണ്ടും ചെയ്യുക. ഇങ്ങനെ 3 സെറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. റപ്സുകളൊക്കെ ഞാൻ പറഞ്ഞ കണക്ക് തന്നെ ചെയ്യാനായിട്ട് ശ്രമിക്കുക. വളരെ നല്ല വർക്കൗട്ടാണ്. നിങ്ങൾക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന വർക്കൗട്ടാണ്. നിങ്ങളുടെ ഫുൾ ബോഡിയും ആക്ടിവേഷനാക്കാൻ സഹായിക്കുന്ന വർക്കൗട്ടാണ്. ഓക്കെ, അപ്പം നിങ്ങൾ വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഗുണകരമായിട്ടുള്ള വർക്കൗട്ടുകളാണ്.